മാതൃയാനത്തിൽ ഇനി അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ യാത്ര. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി സുരക്ഷിതമായി വീട്ടിലെത്താം. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന മാതൃയാനം പദ്ധതിയെക്കുറിച്ച് അറിയാം. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് നവജാത ശിശുവുമായി വീട്ടിലെത്താൻ സ്വകാര്യ വാഹനങ്ങൾക്ക് ഭീമമായ തുകയാണ് നൽകേണ്ടത്. പക്ഷേ ഇനി അതിനെക്കുറിച്ചോർത്ത് ആശങ്ക വേണ്ട. പ്രസവത്തിനായി സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഏറെ സഹായകമായ മാതൃയാനം അവരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കും. പ്രസവശേഷം അമ്മമാരെ സുരക്ഷിതമായി വീടുകളിലെത്തിക്കുക, പ്രത്യേകിച്ചും ദൂരയാത്ര ചെയ്യേണ്ടി വരുന്ന അമ്മമാർക്ക് സാമ്പത്തിക ബാധ്യത കുറയ്ക്കുക, അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ ഉറപ്പാക്കുക, ഈ ലക്ഷ്യങ്ങളോടെ പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം പദ്ധതി. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ മാതൃയാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വാഹനവും ഡ്രൈവറെയും കരാറടിസ്ഥാനത്തിലെടുത്താണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നാളിതുവരെയായി കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഈ പദ്ധതി പ്രകാരം നൂറ്റി എഴുപത് അമ്മമാരെയും കുഞ്ഞുങ്ങളെയും സുരക്ഷിതമായി അവരുടെ വീടുകളിലെത്തിച്ചു. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന സർക്കാരിന്റെ മികവുറ്റ പദ്ധതിയാണ് മാതൃയാനം. പ്രസവം നടക്കുന്ന സർക്കാർ ആശുപത്രികളിലാണ് ഈ പദ്ധതി നിലവിലുള്ളത്. എംപാനൽ ചെയ്ത ടാക്സികളിൽ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് ജി പി എസ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കിയിട്ടുണ്ട്. A P L, B P L വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബങ്ങൾക്കും പ്രയോജനം നൽകിയാണ് ഈ പദ്ധതി മുന്നോട്ടു പോകുന്നത്. News desk, K C V news.